ഇതാട്ടോ വാണിയമ്പലം. ഇതിന്റെ മുകളിൽ കൂടെ കയറിയാൽ നമുക്കൊരു അമ്പലമുണ്ട് അവിടെ. നല്ലൊരു ദേവീക്ഷേത്രമാണ്. സാധനങ്ങളൊക്കെ ചിലവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ കേട്ടത്. കുട്ടികളെ കൊണ്ടൊക്കെ വന്നിരിക്കാനും തൊഴാനൊക്കെ ഉള്ള നല്ല സൗകര്യമുണ്ട് ഇവിടെ. ഇതതിന്റെ മറ്റൊരു ഭാഗം കേട്ടോ വാണിയമ്പലത്തിന്റെ. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കാറ്റ് കൊള്ളുക. കുടുംബത്തോട് കൂടിയിട്ട് ഓരോരുത്തർ വന്നിരിക്കുന്നുണ്ട് ഇവിടെയൊക്കെ പല ഭാഗങ്ങളും. അതിമനോഹരമായ സ്ഥലമാട്ടത്. വാണിയമ്പലത്തിന്റെ മുകൾ ഭാഗമാട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതാ ഇവിടെ ഉണ്ടോ, എല്ലാവരും കാറ്റുകൊള്ളാൻ വന്നിരിക്കുക. 1 കിലോമീറ്ററിന് മേലുണ്ട് ഇതിന്റെ മുകളിൽ തന്നെ. നമ്മൾ പാറയുടെ മുകളിൽ കൂടെ വരിക അമ്പലത്തിലേക്കുള്ള ശരിക്കുള്ള വഴിയുണ്ട്. വണ്ടൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നാൽ മതി കേട്ടോ. വണ്ടൂർക്ക് ബസ്സിന്, വാണിയമ്പലത്തേക്ക് ബസ്സുണ്ട്. അവിടെ കയറിയാൽ റെയിൽവേ കൂടെ നടന്നാൽ മതി, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചാൽ മതി. ഇനിയുണ്ട്, ഇത് അവിടെയാണ് അമ്പലം കാണുന്നത്. അമ്പലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്കല്ലാതെ അതിന്റെ അകത്തേക്ക് കടക്കാൻ പാടില്ല എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴക്കമുള്ള അമ്പലമാണിത്. അത് പുതുക്കി പണിയുകയാണ്. ഇത് വണ്ടൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ വാണിയമ്പലത്ത് വന്നാൽ കേട്ടോ. ഓട്ടോറിക്ഷ വിളിച്ചാൽ മതി, ഇതിന്റെ മുകളിലേക്ക് വണ്ടി എത്തും. നടന്ന് വരിക വെച്ചാൽ നമ്മൾ റെയിൽവേയിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നാൽ മതി. റെയിൽവേ പാലത്തിന് മുകളിൽ നടന്ന് കഴിഞ്ഞാൽ ഈ പാറ മുകളിൽ കയറി നമുക്ക് വരാം. നല്ല രസമാണ് ഇവിടെ ഇരുന്ന് കാണാൻ. കുട്ടികളോട് മറ്റ് തൊഴാനൊക്കെ നല്ല ഇതാണ് ഇതിവിടെ. ഒരുപാട് ഹൈറ്റിലാണ്.